Hello guys, welcome to Yasin vlogs family. അപ്പോൾ യാസിൻ വ്ളോഗ്സ് ഫാമിലിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ വന്നിട്ട് റഷ്യയിലാണ്. റഷ്യയിൽ നിന്ന് സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലാണ് ഇപ്പോൾ കറന്റ്ലി. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് എൻ്റെ ഫാമിലി. അവരെൻ്റെ ഗ്രാജുവേഷന് വേണ്ടിയാണ് റഷ്യയിൽ വന്നത്. എന്നിട്ട് അവിടുന്ന് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ അർഹാങ്കൽസ്കിന്ന് ഫ്ലൈറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലോട്ട് വന്നു. ഓക്കെ, നമ്മളെ കൂടെ ഐഷുമ്മയും ഉണ്ട്. ഐഷുമ്മ തിരിച്ച് വീണ്ടും ബാക്ക് ടു അർഹാങ്കൽസ്ക് പോകും.
പോകും. രണ്ടു ദിവസം കഴിയുമ്പോ പോകും.
രണ്ട് ദിവസം കഴിയുമ്പോൾ അവൾ പോവും. അവളിപ്പോൾ കറന്റ്ലി നമ്മളൊപ്പം ട്രിപ്പിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അവൾ പിന്നീട് കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവൾ വരും ഇൻഷാല്ല. ഓക്കെ, അപ്പോൾ ഉമ്മ, വാപ്പ, ഇത് ഈ അനു അനു പിന്നെ ദേ ക്യാമറമാനായിട്ട് എൻ്റെ ഭർത്താവ് യാസീൻ. പിന്നെ ഈ ഒരാള് ഭയങ്കര വിഷമായിട്ട് ഇന്നലത്തെ ഫ്ലൈറ്റിന്, ഇന്നലത്തെ അല്ല സോറി, ഇന്നത്തെ വെളുപ്പിനത്തെ മോസ്കോ എന്നുള്ള ഫ്ലൈറ്റിന് ഗൾഫ് എയറിന് ഇക്കാക്ക തിരിച്ച് ബാക്ക് ടു ദുബായി പോയിട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ പാപ്പ? എന്താ എന്താ ഇക്കാക്ക പോണേ? എന്താ
അല്ല, ഇക്കാക്ക പോയാല് അവൻ വിസ റിന്യൂ തീരാറായി, ഇന്ന് നാളെ തീരാണ്.
റിന്യൂ ചെയ്യണം.
അപ്പൊ അതുകൊണ്ട് റിന്യൂ ചെയ്യാൻ വേണ്ടി അവൻ പോയി. ഇന്നിറങ്ങിയിട്ടില്ല, പിന്നെ അവന്റെ വിസ ക്യാൻസൽ ആവും. അതുകൊണ്ടാണ് അവൻ പെട്ടെന്ന് പോയത്. അതിൽ ഭയങ്കര വിഷമമുണ്ട്. ശരി, ഞങ്ങൾ ആ ഞങ്ങൾ വരും തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
വിഷമിക്കണ്ട,
അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണുക.
വിഷമിക്കണ്ട.
ഇത് കാണാത്ത സ്ഥലങ്ങളാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് കാണുക. എൻ്റെ മോളെ വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകം സ്വാഗതം.
Yeah, thank you so much പാപ്പ. അപ്പൊ നമ്മളിപ്പോ വന്നിട്ടുള്ളത് സെന്റ് പീറ്റേഴ്സ്ബർഗ് ഹെറിറ്റേജ് മ്യൂസിയം ആണ് അല്ലേ? എന്താണ് പറയാനുള്ളത്?
യാ യാ ഒന്നും പറയാനില്ല, സന്തോഷം.
ഇന്ന് ഞാനാ വ്ളോഗർ ഗൈസ്.
ആ, ഇന്ന് ഷിങ്കുവിനെ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. കാരണം യാസീൻ ബ്ലോഗ്സിന്
എന്നോട് യാസിക്ക പറഞ്ഞതേ ഒന്നും എടുക്കണ്ട, ഒരു ഒരു ഒന്നും എടുക്കണ്ട, ഇതൊക്കെ എല്ലാവരും കണ്ടാണ്. ഞാൻ പറഞ്ഞേ ഒന്നും കാണാത്ത നമ്മളെ വീട്ടിലിരിക്കണ കുറച്ച് ഉമ്മമാരുണ്ട്, ഓർക്ക് ഇതൊക്കെ കണ്ടാ ഭയങ്കര സന്തോഷാണ്. അവര് അവരുടെ ഹസ്ബൻഡ് പോലും മേ ബി കൊണ്ടുപോയിട്ടുണ്ടാവും, പക്ഷെ ഇങ്ങനെയെങ്കിലും വ്ളോഗിൽ കൂടെ അവർക്ക് കാണാലോ. മനസ്സിലായോ?
ഒരുപാട് തത്വങ്ങൾ പറയുന്നുണ്ട്. സോ ഗൈസ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ ഈ ബാക്ക് കാണുന്ന ഐഷയെ ഒന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കൂ.
തത്വങ്ങളല്ല.
ഇതാണ് ഇവിടുത്തെ heritage museum. Alexander the Great three പുള്ളിക്കാരൻ ഉണ്ടാക്കിയതാണ്. ഏകദേശം എത്ര വർഷങ്ങളായി എന്നറിയില്ല. ഇതിൻ ഇതൊക്കെ അതിൻ്റെ പാർട്ടുകളാണ് കേട്ടോ, അല്ലേ?
യെസ്,
യെസ്. ഇന്നിവിടെ പണി നടക്കുന്നുണ്ട്. ഇതുണ്ടോ, ഒരു ഫുൾ വ്യൂ കിട്ടുന്നില്ല, എന്നാലും ഞങ്ങൾ മാക്സിമം എടുക്കാൻ വേണ്ടി ശ്രമിക്കാം. ഞാൻ ഇതിൻ്റെ മുന്നേ വന്നപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇന്ന് നല്ല കാലാവസ്ഥ കേട്ടോ. ഞങ്ങൾ റഷ്യയിൽ വന്നിട്ട് ഏറ്റവും നല്ല കാലാവസ്ഥ.
നല്ല കാല നല്ല കാലാവസ്ഥയുണ്ട്, നല്ല വെയിലും ചൂടും.
പിന്നെ എല്ലാവരും കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് ഗൈസ്?
കോസ്റ്റ്യൂമിൽ ഇതില് ഫസ്റ്റ് മാർക്ക് ആർക്കാ? ഞാനുണ്ട് ഒന്ന്, രണ്ട്, ഞാൻ നമ്പർ ഒന്ന് കേട്ടോ.
ഓ ഗൈസ്, പറയാൻ മറന്നു. നിങ്ങൾ എല്ലാരും പറഞ്ഞു പറഞ്ഞു ഞാനിന്ന് പ്രത്യേക തരം ഒരു ഔട്ട്ഫിറ്റിൽ വന്നിരിക്കുകയാണ്. ഔട്ട്ഫിറ്റ് പൂക്കി, how is it? എല്ലാരും കമന്റ് ചെയ്യാം.
റേറ്റിംഗ് പറഞ്ഞാൽ മതി. ഒന്ന് ഞാൻ, ഷിങ്കു രണ്ട്, അനു മൂന്ന്, ഉമ്മ നാല്, വാപ്പ അഞ്ച്, ആയിഷ ആറ്. ഓക്കെ, ഫസ്റ്റ് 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 എനിക്ക്, സെക്കൻഡ് നിങ്ങൾ ആരെങ്കിലും എടുത്തോളി.
അനു ഫസ്റ്റ്. അനു റഷ്യൻ ലുക്കിലാ വന്നേക്കണ. ഐഷുമാരെ കാണിച്ചു കൊടുക്കാം.
സോ ഇനി നമ്മള് ഫുള്ള് കറങ്ങാൻ വേണ്ടി പോവാണ്.
നൈറ്റ് വൈബ് ചെയ്യാൻ വേണ്ടി ഇവിടെ എപ്പോഴും മ്യൂസിക് വെക്കും. ഇങ്ങനെ ആൾക്കാരൊക്കെ ഇരിക്കണോക്ക് റെസ്റ്റ് ചെയ്തിട്ട്. നല്ലൊരു വെതർ, എന്നാ അധികം ചൂടില്ല, പക്ഷെ എന്നാ വെയിലുണ്ട്. പുറത്തൊരു നാച്ചുറൽ എ സി ടൈപ്പ് അല്ലേ? ഇത് വാപ്പ വാപ്പാനെ ഉമ്മാനെ നോക്കൂ, രണ്ടുപേരും ഒരുമിച്ച് നടക്ക്. ഇവര് ഇവരെങ്ങനെ അറിയാ? ഓ പോയോ വാപ്പ? അറിയൂ. എന്നാ ഇവിടെ നിക്ക്. ഇതാണ് നമ്മളുടെ ഹെറിറ്റേജ് ഹെറിറ്റേജ് മ്യൂസിയം. കണ്ട, നല്ല പച്ച കളറും ഗോൾഡൻ കളറും പതിപ്പിച്ച നല്ല പ്രതിമകളും എല്ലാം ഉള്ള ആ, നല്ല ഗോൾഡ് മ്യൂസിയം ആണ് അല്ലേ? എന്ത് എന്ത് എനിക്ക് അറിയൂല ഗൈസ് ഇതിന്റെ ഹിസ്റ്ററി ഒന്നും. അപ്പൊ പക്ഷെ നിങ്ങൾക്ക് കാണാൻ നമ്മൾ ആൾക്കാർക്ക് ഹിസ്റ്ററി വേണം.
ഹിസ്റ്ററി ഒന്നും പറയണ്ട, കാണാൻ ഭംഗിയുണ്ടോന്ന് പറഞ്ഞേ. ഹിസ്റ്ററി ഇതൊക്കെ അനു തുടങ്ങി guys. Anu photo, Anu ആണ് ഞങ്ങളെ കൂട്ടത്തിലേതൊക്കെ പോസ്റ്റ് തുടങ്ങി.
photo.
ഇനി അനുവിന്റെ ഒരു അയ്യായിരം ഫോട്ടോ എടുത്താലേ അനു ഇന്ന് വിടുള്ളൂ.
ഇക്കാക്ക് ഇത് മിസ് ചെയ്യുന്നുണ്ടാവും ഇതൊക്കെ കാണുമ്പോ.
എന്നാലും ഇക്കാക്കൊക്കെ ഏറ്റവും മിസ്സായത് ഈ സ്ഥലം അല്ലേ?
സെന്റ് പീറ്റേഴ്സ്ബർഗ് കാണണ്ടേ? ഇക്കാക്ക് മോസ്കോ ഓൾറെഡി രണ്ട് മൂന്ന് സ്ഥലത്ത് പോയി.
ആ, റഷ്യയിൽ വരികയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തില് സെന്റ് പീറ്റേഴ്സ്ബർഗ് ആണ് ഏറ്റവും must.
പക്ഷെ Peter must visit, yeah, must visit Moscow visit ചെയ്തില്ലേലും saint Petersburg ആരും കാണാതെ പോകുന്നത്. കാരണം മോസ്കോനേക്കാളും ഏറ്റവും ബ്യൂട്ടിഫുൾ സിറ്റിയാണ് സെന്റ് പീറ്റേഴ്സ്ബർഗ്. നമ്മളൊക്കെ ഇവിടെ സെറ്റിൽ ആയാലോ വരെ ആലോചിച്ചിട്ടുണ്ട്.
ബ്യൂട്ടിഫുൾ ഗേൾസും.
ഗേൾസില്ല, അത് പറ്റില്ല.
ഗേൾസ് ഇല്ല, അത് പറ്റില്ല. ഇതാ ബ്യൂട്ടിഫുൾ ബോയ്സ്.
ബ്യൂട്ടിഫുൾ ആ ഓക്കെ.
ഓക്കെ, അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട് ആൾക്കാർ. ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാൻ വേണ്ടി പറ്റും ടിക്കറ്റ് എടുത്തിട്ട്. ഒരാൾക്ക് ആയിരം രൂപയാണ്.
പക്ഷെ നമ്മള് ഇവിടുത്തെ സ്റ്റുഡൻ്റ് ആണെങ്കിൽ, റഷ്യയിൽ പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിൽ സ്റ്റുഡൻ്റ് I D വെച്ചാൽ ചില ഡേയ്സിൽ നമുക്ക് ഏഹ്, ചില ഡേയ്സിൽ ഫ്രീ ആണ് ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്. അത് റഷ്യയിൽ തന്നെ ഓൾമോസ്റ്റ് എവറി പ്ലേസസിലും അങ്ങനെയാണ്. പിന്നെ മറ്റുള്ള ഡേയ്സസിൽ വരുമ്പോൾ കൺസെഷനും ഉണ്ട്, ഓഫറും ഉണ്ട്. എന്തോ ഇരുന്നൂറ്റി അമ്പതോ അങ്ങനെ എന്തോ രൂപയുള്ളൂ. പക്ഷെ ടൂറിസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് തൗസൻഡ് റുപ്പീസ് ആണെന്ന് തോന്നുന്നു. നമുക്ക് കൂടുതൽ നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് നോക്കാം. വെറുതെ ഇവിടെ ഇരുന്നിട്ട് തള്ളിയിട്ട് കാര്യമില്ലല്ലോ അല്ലേ? പക്ഷെ
Photo not free.
А можно сколько стоит?
пятьсот рублей.
Пи пять ноль просто.
пять ноль ноль, five hundred. Rubles, five hundred.
Хорошо.
А, вы, ваш муж и мы вдвоем вместе. All together five hundred.
Пять. Хорошо, я скажу потом привет.
А?
Я скажу там, а потом привет.
Да, если в долларах, то пять долларов.
Пять долларов, окей.
пять долларов, five dollars.
Mm.
five hundred.
Hello, photo free അല്ല, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഫോട്ടോ. ഡോളർ ആണെങ്കിൽ ഫൈവ് ഡോളർ.
അല്ല, ഏ ഇരുന്നൂറ് റുപ്യ അറിയാ.
വീഡിയോ എടുക്കുകയാണെങ്കിലോ?
അവിടെ നോക്കാം.
ഞാൻ കാലെടുത്ത് വന്നത്.
മയപ്പ
ഏ എന്താ പറഞ്ഞ? നിനക്കെന്താ അവിടെ ഇരുന്നാലെന്താണ്?
അതിൻ്റെ ഉള്ളിൽ പോവാം, നോക്കിയോ ടിക്കറ്റിന് എത്രയാണെന്ന് നോക്കാം പൈസ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അകത്തെന്ന് വെച്ചാൽ ഈ ഒരു സ്ക്വയറിൻ്റെ ഉള്ളിലുള്ള ഒരു പോർഷൻ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും നമുക്ക് ടിക്കറ്റ് വേണ്ട. അതിൻ്റെ ഉള്ളിൽ ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് കയറാനാണ് ടിക്കറ്റ് വേണ്ടത്. ഓക്കെ, അപ്പം അവിടേക്ക് നമ്മൾ ആ എൻട്രൻസ് വഴി കയറി ചെക്കിനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കയറാം. പൈസ ഒന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനാണ് അഞ്ഞൂറ് രൂപ. സ്റ്റുഡൻറ്റിനാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ. പിന്നെ ചില ഡേയ്സിൽ ഇതൊക്കെ കാണാൻ സ്റ്റുഡൻസിന് ഫ്രീ ആട്ടോ. അപ്പം ദേ ആ ഞാനിത് പുള്ളി കയറിയോണ്ടാണ് അറിഞ്ഞത്. യാസിനക്ക് അവിടെ പുറത്ത് മടിയായിട്ട് ഇങ്ങനെ നിൽക്കേനു. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ ഓർത്തു ഓക്കെ യാസിൻഖാനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഫോട്ടോ നല്ല വൃത്തിയിൽ യാസിനിക്ക് ഇത് കവർ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഞാൻ കവർ ചെയ്യുന്നേക്കാളും നല്ലത് യാസിനിക്ക ഇതൊക്കെ എടുക്കണാണ് നല്ലത്.
Couple photos. ഓ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങള് നിന്ന്
കണ്ടാ, ഇത് പറഞ്ഞില്ലെങ്കിലോ കഴിഞ്ഞ വിവരവിന് മൂപ്പര് അപ്പടൊക്കെ പുറത്ത് നിന്ന് എടുത്തു പോയി.
ആനുവാ
ഓക്കെ,
വീഡിയോ
അയച്ചു നോക്കേ,
ഐഷോക്ക് ഐശ്വമില്ലാതെ പരിപാടിയില്ല.
നിനക്ക് നിനക്ക് ദേഷ്യം ആശിമ്പെന്തിനാ ഓടണേ?
നല്ല ഫോട്ടോ എടുക്കണോ?
അത് പിന്നെ നേരത്തെ
എല്ലാവരും വീഡിയോ അല്ലേ?
വീഡിയോയിൽ ഇത് യൂട്യൂബിലാ.
കിടക്കട്ടെ കിടക്കട്ടെ. ആ യൂട്യൂബ് പോട്ടെ, ഞങ്ങൾ യൂട്യൂബിൽ ആളെ പുഷ്പം കിട്ടണ്ട.
ഞങ്ങൾ യൂട്യൂബില് എല്ലാരെയും കാണും. ഫൗ നല്ല അടിപൊളി ഫൗണ്ടൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് ഇവിടെ അല്ല ഭംഗി, അവിടെ
ബാപ്പാന്റെ കൂടെ നിക്കേ, എന്നാലേ ബാപ്പ പറയുന്ന കേൾക്കുള്ളൂ.
ആ
അവിടെ നിക്ക.
ഓക്കെ, ഇത് നല്ല അടിപൊളി ഒരു കോട്ടിയാട് ഫ്ലവേഴ്സ് അതിൻ്റെ ഉള്ളിൽ. ആ ഇതിനെ കോട്ടിയാടെന്നല്ലേ പറയും? അല്ല, കോട്ടിയാടല്ല, sorry.
ഫ്ലവർ ബോട്ട്.
Okay, it's okay it's okay. നല്ല ഗാർഡൻ ആൻഡ് അവിടെ ഒരു നല്ലൊരു ഫൗണ്ടെയിൻ. അതിൻ്റെ ഉള്ളിലേക്കാണ് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ ആ മെഷീനിൽ കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ബോണസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഓഫീസിൽ പോയി പറയണം.
അപ്പൊ ടിക്കറ്റ് എടുത്തില്ല, പോണ്ടേ? കേട്ടാ
അല്ലാണ്ട് നോർമലി അവിടെ ഇങ്ങനെ മെഷീൻ ഉണ്ട്. ഫൈവ് ഹൺഡ്രഡ് റുപ്പി അടച്ചാൽ ടിക്കറ്റ് എടുക്കാം. നമുക്ക് നമ്മളുടേത് ഡിസ്കൗണ്ടിന് ഓഫീസിൽ പോകണം. അതിന് ഈ വഴിയാണ് കാണിച്ചിരിക്കുന്നത്. ഇവർക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് എടുത്തു കൊടുക്കാം. എന്താ ചെയ്യേണ്ടത്?
നമുക്ക് ഫസ്റ്റ് ചുറ്റി കറങ്ങി ഫോട്ടോസ് എടുക്കാം.
ആ ഫസ്റ്റ് തന്നെ ചുറ്റിക്കറങ്ങി ഫോട്ടോസ് എടുത്ത് ഇവിടൊക്കെ ഒന്ന് കാണിക്കാം.
അപ്പൊ ഞങ്ങൾ ഞമ്മൂടിക്കട്ടോ.
ഏ ഇവിടെ ഇരിക്കാൻ വന്നാണോ ഗൈസ്?
ഞങ്ങൾ ഇതിനുള്ളിരിക്കും.
നിങ്ങൾ പറയൂ, ഒരു ട്രിപ്പിന് വന്നിട്ട് വാപ്പ അവിടെ പടിയിൽ മുക്കിലിരിക്കാണ്. ഇതെല്ലാം നടന്ന് കാണ് വാപ്പ, ഇതൊക്കെ ഇങ്ങനെ കാണണം.
എന്ത് കാണാനുള്ളത്?
ഇതാണ് ഇത്.
പിന്നെ ഞങ്ങളെ ദുബായ് തന്നെ.
നേ- മൂ- മൂപ്പര് നേരത്തെ പറഞ്ഞ് ഞാൻ ഇത് കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്ത് പോവാണ്, വേറെ സ്ഥലത്ത് പോയിട്ട് ഇതുപോലെ മുക്കിലിരിക്കല്ല വേണ്ട, എല്ലാം നടന്ന് ആസ്വദിക്കണം. നേരത്തെ ഒരു മലയാളിനെ കണ്ടില്ല, മുപ്പുള്ളിയാണ്ടോ ഒറ്റയ്ക്ക് ബാക്ക് പാക്ക് ഒക്കെ ആയിട്ട് നല്ല ആക്റ്റീവായിട്ട് ഇങ്ങനെ നടക്കുക.
ഏത് മലയാളി?
നേരത്തെ വാപ്പ
അത് അവിടെ ഇരിക്കണ.
ഷിങ്കു, ഇതിലിങ്ങനെ ചുറ്റി നടക്ക്, ചുറ്റി നടക്ക്.
ഒരു മലയാളി ഉണ്ടായിരുന്നു ഇവിടെ ദുബായിൽ നിന്ന്. വാ, നമുക്ക് ഇവിടെ ഒന്ന് ചുറ്റി കാണാം, വാ, let's go. വാപ്പ അതേപോലെ ടിക്കറ്റ് എടുക്കാൻ കാശ് തന്നിട്ടുണ്ട് എല്ലാവർക്കും ആയിരം ഉറുപ്പ്യ. ഒരു കണ്ടേക്കും കെട്ടിയോൾക്കും പിന്നെ മൂപ്പർക്കും മാത്രമാണ് ആയിരം ഉറുപ്പ്യ തന്നേക്കുന്നത് കേട്ടോ. നമ്മൾ നമ്മൾ എടുക്കണം എന്നാണ് പറയും. ഓ, ഭാര്യനോടുള്ള ഒരു സ്നേഹമേ. പുഷ്പം, ആ പുഷ്പം. പിന്നെ നമ്മൾ ഉമ്മമാർക്കൊരു പ്രത്യേക തരം ക്യാരക്ടർ ഉണ്ട് ഗൈസ്. അതായത് എവിടെ പോകുമ്പോഴും അവിടുത്തെ കാട്, ചെടി, ഏർ പിന്നെന്താണ് പുല്ല്, ഇതൊക്കെ നല്ല ഇത് അത് കാട്ടുപൂക്കളൊക്കെ ആയിരിക്കും. അതൊക്കെ ഇവർക്ക് വലിയ എന്തോ വലിയ പൂക്കളാണ്, അതൊക്കെ ഇങ്ങനെ പറയും. അയ്യോ, ഞാൻ പറഞ്ഞു ഇവിടെ വന്നപ്പോൾ ഉമ്മ ഇവിടെ പൂക്കളൊക്കെ ഉണ്ട്, നമ്മൾ കാട്ടിൽ നിന്ന് പറിക്കണ പോലെ ഇവിടെ പറിക്കാൻ പാടില്ല, ഇവിടെ ഫുള്ളും ക്യാമറയാണ്, അവസാനം നാണക്കേടാവും. ഞാൻ പറഞ്ഞു, ഇവിടെ ദേ മൂപ്പരെ നോട്ടം മൊത്തം ഈ പൂക്കളുടെ മേത്ത് കയറുന്ന ഗൈസ്. നോക്ക്, നമ്മളുടെ സ്ഥിരം ഉമ്മമാരുടെ എല്ലാ പല്ലവി, അവർക്ക് ഇങ്ങനെ കുറേ പൂക്കള്, വീട്ടിൽ പത്ത് പൂവുണ്ടായാലും
ആ, ഉമ്മ ഉമ്മാനെ തിന്നണുമ്മ.
ആ, എല്ലാ പൂക്കളും വീണ്ടും വീണ്ടും അവർക്ക് വേണം. അപ്പൊ എന്നോട് പറഞ്ഞിരിക്കുക ഇതിന്റെ വിത്തെല്ലാം സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിച്ച് കൊടുക്കണം എന്ന്.
ഉമ്മ.
ആ പിടിക്കോ എന്തോ, സോയിലെല്ലാം ഡിഫറെന്റാ.
ഓ.
ഇത് നല്ല അടിപൊളി ഫൗണ്ടെയിനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതൊരു ഫാമിലി ആട്ടോ, കർണാടകയിൽ നിന്ന് വന്നാണ്. അപ്പം സോ
ഉമ്മ ഉമ്മ മോൾ ഇത്രയും കുറ്റം പറഞ്ഞത് എന്താ പറയാനുള്ളത്?
അവൾക്ക് അതല്ലേ പറയാൻ നേരമുള്ളൂ.
കണ്ട കണ്ട ഇളകി ഇളകി. അപ്പൊ അല്ല, ഞാൻ കോമൺ ആയിട്ടുള്ള പ- പ- പരിപാടിയല്ലേ പറഞ്ഞേ.
എന്നിട്ട് എന്നിട്ട്
നിങ്ങൾ കമന്റ് ചെയ്യും. ഉമ്മമാർക്കുള്ളൊരു സ്വഭാവമാണ് പൂക്കള്, പിന്നെ ഷോക്കേസിൽ ഇങ്ങനെ പാത്രം സ്റ്റോക്ക് ചെയ്യല്.
ഇവിടെ നിൽക്കട്ടെ, നട നടന്നിട്ട് പറയും.
ഇന്നേ വരെ ആരും കുടിക്കാത്ത ആയിരത്തി തൊള്ളായിരത്തി പതിനായിരത്തിത്തെ പാത്രങ്ങൾ വരെ ഷോക്കേസിലുണ്ടാവും. നമുക്ക് പോലും ഒരു ഒരു തുള്ളി വെള്ളം അതിൽ കുടിക്കാൻ സമ്മതിക്കൂല. ഗസ്റ്റ് മാത്രം വരുമ്പോൾ ഒരു സ്പെഷ്യൽ ഗ്ലാസ്സും അങ്ങനത്തെ ഒക്കെ എക്യുപ്മെന്റ്സ് ഒക്കെ ഉള്ളൊരു ഗ്ലാസ്സാണ്. അങ്ങനെ നമ്മളിപ്പോ ഇവിടുന്ന് ഇറങ്ങി ഇനി നമ്മൾ അടുത്ത ലൊക്കേഷൻ പിടിക്കാണ്. ഓൾമോസ്റ്റ് നമ്മൾ എത്ര അവേഴ്സ് ഇവിടെ സ്പെൻഡ് ചെയ്ത്?
Two.
Two hours, two three hours spend ചെയ്തു. നമ്മ അടുത്ത ഡെസ്റ്റിനേഷനിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. Saviour spilled Saviour spilled Saviour spilled blood church എന്നാണ് അതിൻ്റെ പേര്. So we are going to that location. അതിൻ്റെ ഇടയിൽ ഫുഡൊക്കെ കഴിക്കണം ഗൈസ്.
എന്നിട്ട് ഫുഡ് റെസ്റ്റോറന്റ് കിട്ടിയല്ലോ.
യാസീനിക്ക പറയണത് റഷ്യൻ ഫുഡ് കഴിക്കാന്നാണ്. ഞാൻ പറയുന്ന എൻ്റെ അഭിപ്രായം, എനിക്ക് റഷ്യൻ ഫുഡൊന്നും ഇഷ്ടമില്ല. കാര്യം ആറ് കൊല്ലം നമ്മളിവിടെ സർവേ ചെയ്തു.
ഹലോ മേഡം, നിനക്കല്ല, ഇവരൊക്കെ ഇവിടുന്ന് വന്നിട്ട്
ഉം. ഇവർക്കും ഇഷ്ടാവൂല. ഇവർക്ക് ഷവർമ്മ മേടിച്ചിട്ട് തന്നെ.
വേണ്ട. അനു പറയട്ടെ. അനു ഒരു വട്ടെങ്കിലും റഷ്യൻ ഫുഡ് ട്രൈ ചെയ്യണ്ടേ?
റഷ്യൻ ഫുഡ് വേണോ കെ എഫ് സി വേണോ?
റഷ്യൻ ഫുഡ് അല്ലേ? അല്ലേ? ആ, റഷ്യൻ ഫുഡ്. കാരണം നമ്മൾ ഇവിടെ ഇത്രയും ദൂരം വന്നിട്ട് റഷ്യൻ
ഞാൻ പറയട്ടെ, വാപ്പ വാപ്പ ഒന്നും റഷ്യൻ.
വാപ്പാ, കെ എഫ് സി വേണോ റഷ്യൻ ഫുഡ് വേണോ?
എന്തായാലും കുഴപ്പമില്ല.
അപ്പൊ പച്ച ചിക്കൻ ഞാൻ പറയാം, ഞാൻ ചോദിക്കാം. വാപ്പ പച്ച ചിക്കൻ വേണോ കെ എഫ് സി വേണോ?
അല്ലേ മോട്ട മറ്റേ മോട്ട ചവല് കിട്ടോ ഇവിടെ?
മോട്ട
പച്ചരി ചോറ്.
Ребята, boat trip. Hello, boat trip.
What how much one person?
Yes, yes.
One Person.
One person.
Ага, сейчас, минут. Минут, минут.
Okay,
മീനൊന്നും വേണ്ട.
Ага. Сейчас. Доча, вот они, да, вот тут вот это самое. Да, э, Финский залив не хочешь, по шестьсот им скажи, по шестьсот посажу.
ഇതിൽ ഏറ്റവും ടോപ്പ് ഉമ്മ തന്നെ കേട്ടോ. ലുക്ക് ഉമ്മനെ കാണാനാ.
Они финский хотела по пятьсот, да?
ഉമ്മ
По шестьсот.
ശിങ്കു, ഞാൻ പറയണ അതിൽ കേൾക്കൂല.
На, сейчас дам, сейчас кому-то.
ഞാനിപ്പോ റഷ്യനിൽ സംസാരിക്കും ഒന്നെടുത്തേ.
Если что, уже надо звонить уже Жене.
ഉമ്മയാണ് ഏറ്റവും look എന്ന് പറയും.
ഉമ്മയാണ് ഏറ്റവും സുന്ദരി എല്ലാവരേക്കാളും. പത്ത് വയസ്സ് കുറഞ്ഞു, മുപ്പത് വയസ്സിന്റെ പ്രായമേ ഉള്ളൂ.
Как?
ഇക്കാക്കാണ് ക്രെഡിറ്റ്.
ചെക്ക്
А, все, окей, окей, хорошо, ага. Э, Big экскурс. Э, а, господи, ага.
Можно там я я я говорит по-русски.
Один час пятьдесят минут катает. Вот такие теплоходы хорошие, двухэтажные.
Один
Там есть ресторан, кафе есть.
сколько рублей один человек? А.
Вот такой большой Финский залив, Лахта-центр, Зенит-арена. И вот сюда много спускается.
Сейчас, да, поняла.
Сейчас пятьдесят.
Там девушки, а, там девушки сказала, они говорят, мы получаем, потому что мы шесть человек, мы получается э, семьсот рублей.
Вот сейчас отправление. Ну, ну. Сим, вот, вот такой он.
Потому что
Он, она мне звонила. Вот такие ценники, она вам сделала очень хорошую скидку, семьсот рублей.
это детский сто тысяч
тысяча двести детские, а вам семьсот.
Video പിടിക്കല്ലേ?
один человек сколько рублей? Если
семьсот это мало очень.
തിരിച്ചു വാങ്ങാൻ പറയണം.
семьсот.
семьсот это мало, это меньше, чем тысяча. Людей мы катаем тысяча двести детские, полторы этот. Вот этот же маршрут, другой пока. Вот, тысяча шестьсот детские.
ഇവരെ ബോട്ടിന്റെ വിലയാണ് പറയണത്.
А у вас семьсот.
А сколько? Э, э,
Один час пятьдесят минут.
один час пятьдесят минут?
Два часа почти, конечно.
Сколько? Сколько? Еще раз говори, сколько?
А по цене можно со скидкой, с большой скидкой, семьсот, семьсот.
Да, большой
Это меньше, чем детский даже.
Сколько? Один человек?
Да, да. Сейчас я вам умножу, покажу. Вот смотрите.
Вот, есть,
ഇരുപത്.
Это очень дорогие.
എടാ അല്ലടാ, രണ്ട്
А?
смотри, если вот тот ценники вот такие,
മണിക്കൂറും ദേ ആ, പത്തൊമ്പത് ദേ ഇരുപത് ഇരുപതിന്ന് ഇരുപത്തൊന്നര, അതായത് ഒന്നര മണിക്കൂറും പിന്നെ പ്ലസ് പതിനഞ്ച് മിനിറ്റ്.
вот, вот он, вот, вот он, вот, Северные острова, Неф Питер, вот, ценники у нас в Питере. Вот детский билет тысяча шестьсот, вам семьсот.
No no this this no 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 problem, no problem. This one two three four five three thousand dirham.
Да,
Three three three.
Three thousand dirhams എന്ന് വെച്ചാ എത്ര?
нет,
ഒരാൾക്ക് അഞ്ഞൂറ്.
Roubles three
Three thousand three thousand
нет, ребята,
roubles.
roubles.
മോശം പക്ഷെ
это, э, это получается, это получается, это получается вот два льготных билета шестьсот рублей.
അതൊന്നും വേണ്ട, കാണിക്കണമെന്നറ, എനിക്ക് ഇഷ്ടമുള്ളത്. This is no, I don't like. No no no
Хотите шестьсот?
ആ വാ.
Ниже никак.
മുത്ത ഇനി ആരോട് ചോദിക്കല്ലേ മുത്തേ?
No no three thousand rouble.
Ниже никак. Нет, никто не посадит
ഇത്
ആ വാ,
за пятьсот рублей.
അവരുടെ തല്ലുടിക്കാണ്
Нет таких ценников.
അന്നാ അന്നാ വാ വാ.
Вот ценники.
ഇങ്ങനെ.
Okay okay.
Ну, так тоже нельзя уже. пятьсот рублей вы спросите, кто-то чем-то ударит. Ну, это мало очень.
Всё, спасибо большое. Хорошо.
Нельзя.
എന്താ പറഞ്ഞേ?
വാപ്പം തുടങ്ങി കളിക്കണത് റഷ്യയാണ്.
എന്ത് മൂവായിരം റുപ്യ കൊടുക്കാന്ന് പറഞ്ഞ് അത് കളിച്ചാണോ?
എന്താ പ-
അതൊന്നും നടന്നില്ല. അതന്നെ വാപ്പ അതിന്റെ ഇടയിൽ പെണ്ണിനായിട്ട് ചൂടാ. ആ പെണ്ണെടുത്ത് അടിക്കും, പിന്നെ പോലീസ് കേസായി വാപ്പാനെ കൊണ്ടു.
അല്ല, ചൂടാവണല്ല, മൂവായിരം റുപ്യാന്ന് പറഞ്ഞ് ചൂടായിട്ടില്ല. എനിക്ക് മൂവായിരം റുപ്യ മതി, അല്ലേ വേണ്ട?
ആ ആ വേണ്ട, മൂവായിരം
അല്ല എന്തായി?
അതത്രേ ഉള്ളൂ പാപ്പ.
റുപ്യ.
ആ, അല്ലാണ്ട് അവര് പറഞ്ഞ
അല്ല, ഞാൻ അതല്ല ചോദിക്കാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഡേ ടൈം ഒരു ട്രിപ്പ്, നൈറ്റ് ഓപ്പൺ ബ്രിഡ്ജ്, അതും കൂടി കിട്ടിയ
പിന്നെ അവര് പേപ്പറൊക്കെ നിർത്തി ഇങ്ങനെ വലിയ പേപ്പറൊക്കെ കൊണ്ട് ഇതൊക്കെ അവര് ബോട്ടിന്റെ വിലയാണ് പറയണേ.
ഓഫറിന് തരുമെന്നാണ്. അതവര് പറഞ്ഞു തരുന്ന മനസ്സിലാക്കി.
നമുക്ക് വേണ്ടത് നമ്മ ടൂറിസ്റ്റ്, നമ്മ അതവിടെ കൊടുത്തിട്ട് പോവീണ് ബോട്ട്.
ഹലോ, ഇത് എറണാകുളം.
ഇത് വൺ ഡേ ജഗതി ഓട്ടോറിക്ഷ, ജഗതി ഓട്ടോറിക്ഷ കയറിയൊരു how much
wow.
ഏ ഞാൻ ഇതിന്റെ വിലയല്ലേ വെച്ചത്.
ഓക്കെ, നമുക്ക് കുറച്ചും കൂടി മുമ്പോട്ട് പോയിട്ട് ഇനിയും ഓഫർ കിട്ടുമെന്നോ.
ഇനി നീ ആരോട് ചോദിക്കണ്ട.
ഫുഡ് കഴിക്കാ ഇനി മതി.
ഇന്ന് ഫുഡും
രണ്ടായി.
എനിക്ക് K F C മതി.
Xavier the ബ്ലഡും ഷിങ്കും.
ഫോ ഗൈസ്, കാലുവേദന എടുത്തിട്ടേ ഇവിടെ ഫോട്ടോ ഇടിക്കാൻ അനു ഇരുത്തിയതാണ്. ഞാനപ്പം ഇങ്ങോട്ട് കിടന്നു പോയി. അവിടെ എല്ലാരും കെടുക്കുന്നുണ്ട്, നോക്ക് അവിടെ കാണിക്ക്, റിലാക്സ് ചെയ്യണം. ഞാനും കിടന്ന്.
വാപ്പാടെ കാലം വേണിപ്പോ കിടക്കണത്.
വാപ്പാടെ കാലയാണ് പില്ലോ ആക്കിയത്. എങ്ങനെയുണ്ട്? നല്ല സുഖമുണ്ട് കെടുക്കാൻ, നല്ല പുല്ലിന്റെ തണുപ്പും എല്ലാം നല്ല സുഖമുണ്ട്.
ഓ, നല്ല തണുപ്പ്.
ഇനി ഇവിടുന്ന് കിടന്നിട്ട് എണീക്കാൻ പറ്റുമോ എന്തോ.
പോണം.
ആ നോക്ക്, ആ വ്യൂ ഒക്കെ കാണിച്ചു കൊടുക്ക്. യെസ്, I M ഉമ്മ കൂളിംഗ് ഗ്ലാസ് തന്നെ നോക്ക്, കൂളിംഗ് ഗ്ലാസ് വെച്ച് റിലാക്സ് വൈബ് ചെയ്യട്ടെ.
കൊതുകുണ്ട് പക്ഷെ. ഞാൻ കിടന്ന് ഓ,
വൈബ് വൈബ് വൈബിലെ നടുപ്പു തന്നെ നെ നെ
ഇത് മരിച്ചിട്ട് നമ്മള് വേറെ ആയിരിക്കുമല്ലോ പോലെ.
നേ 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 നേ. വാ, സൂപ്പർ ആയില്ലേ?
ഡെഡ് ബോഡി.
എങ്ങനെയുണ്ട്?
മൂക്കില്
ഇത് പുല്ലിടല്ലേ, പുകിലെ പുല്ല്. എങ്ങനെയുണ്ട് ഗൈസ് എന്റെ പുതിയ look? I am now in Saint Petersburg. കണ്ട എന്റെ സബ്സ്ക്രൈബേഴ്സിന്
ദേ ഒരു ഒരെണ്ണം കൂടെ ഫ്രീ.
കിടക്ക്, ഇവിടെ കിടക്ക്.
കണ്ടില്ലേ ബസ്? ഇതൊക്കെ ഇലക്ട്രിക്, ഇലക്ട്രിക്കും ഉണ്ട്, നോർമൽ ബസ്സും ഉണ്ട്. അത് ഇലക്ട്രിക് ആണ്. അങ്ങനെ അപ്പൊ നമ്മൾ നെക്സ്റ്റ് എന്നെ കാണിക്കും, നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോവാണ്. സേവിയർ ഫീൽഡ് ഡമ്മായി ഡമ്മായി. എന്നെ പൂ നോക്ക്, പൂവില് മുത്തുണ്ട്.
എന്റെ പൂ നോക്ക്.
ആ പാലത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്ക്.
ആ ആ പാലം അത് പന്ത്രണ്ട് മണിക്കാണോ പൊന്ത?
ഒന്ന് നാപ്പത്.
ഒന്ന് നാൽപ്പത് നമുക്ക് അവിടെയാണ് തോന്നുന്നു ധൂമ് പടം ഷൂട്ട് ചെയ്ത്.
സംസാരിക്ക്.
ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ ഈ ബോട്ട് ട്രിപ്പിന് പോവാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. നല്ല ഡീല്, ഗുഡ് ഡീല് കിട്ടാണെങ്കിൽ ഇൻഷാല്ല പോവാ. നല്ല രസമുണ്ടല്ലേ ഇവരെ കാണാൻ. ഇതെല്ലാ ഡെസ്റ്റിനേഷനിലും കൊണ്ടുപോയി അവർ കാണിക്കും. ടാറ്റ കൊടുത്താലാ ഇവര് തരൂല. എനിക്ക് തോന്നുന്നു തന്ത വൈബുള്ളവരാന്ന് തോന്നുന്നു. നമുക്ക് വേറെ യങ്സ്റ്റേഴ്സ് വരുമ്പം ടാറ്റ കാണിച്ചു നോക്കാം അല്ലേ? ഇവിടെ നിന്ന് ഫോട്ടോ എടുത്താലാ?
ഓ, ഇവിടുന്ന് എല്ലാരും
ഇവിടെയുണ്ട്, അവിടെയുണ്ട്, സേവിയേഴ്സ് ബിൽഡിംഗ് അവിടെ.
അതന്നെ.
ഉം.
അവിടെ എന്തെടുക്ക?
അവിടെയാണ് കുറച്ച്. ഏ
അവിടെ കുറച്ചുകൂടെ ഭംഗി. പക്ഷെ ഇങ്ങനെ ക്രോസ് ചെയ്യണ ഭയങ്കര
ഇതിനേക്കാളും നല്ല ഭംഗിയുള്ള സ്ഥലം. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ ഗൈസ്? എങ്ങനെയുണ്ട്? ഇതൊക്കെ റിവറാണ്. ഇതിന്റെ ഇതിന്റെ മേലെയാണല്ലേ ഇവരുണ്ടാക്കിയേക്കണേ. ആ ഓൾഡ് ആയിട്ടുള്ള കാർട്ടൂണിലൊക്കെ കാണുന്ന ഒരു വണ്ടി, നല്ല രസമുണ്ട്. ഈ സിറ്റി ടൂറിന്റെ വണ്ടിയാന്ന് തോന്നുന്നു. നല്ല ഇതാണ് നമ്മളെ സേവിയർ സ്പിൽഡ് ബ്ലഡ്. ഇത് ഏറ്റവും ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഈ ചർച്ചിന്റെ കൂടെ ഈ റിവർ ഉണ്ട്. അതാണ് ഇതിനെ ഭംഗി, ഏറ്റവും ഭംഗിയാക്കുന്ന സാധനം അല്ലേ? ഒന്ന് പറയൂ.
എനിക്കറിയില്ല, ഉള്ളത് മതി.
ആണോ?
എല്ലാരും വായിക്കണില്ലേ?
ആണോ? ഭയങ്കര നയിപ്പ. നമുക്ക് ഇനി ആ വല്ല ബസ്സിലും കയറി അടുത്ത സിറ്റി ടൂർ പിടിക്കും.
ദാഹിക്കുന്നല്ലേ?
ഉം. അപ്പൊ നല്ല ഇതുണ്ട്. അത് നോക്കൂ, അവിടെ ഒരു സ്മോൾ സേവിയർ സ്പിൽഡ് ബ്ലഡ് അതേ തീമിൽ തന്നെ അവർ പണിത് വെച്ചേക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് അത് മുസ്ലിം പള്ളിയാണെന്ന് അല്ലേ? അത് ഡിസൈനില്ലേ, എന്തോ ഇൻറ്റു ഇട്ട് വെച്ചേക്കുന്നത്
അതേ ചെയ്തേക്കുന്നതല്ല. ആ, പീസ്.
പീസ് എന്ന് പറഞ്ഞിട്ട്. നല്ല വൈബ് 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 വൈബോസ്കി സ്ഥലം, നല്ല വൈബ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ടിക്കറ്റ് ഒക്കെ എടുക്കട്ടോ.
അവിടെ സ്ട്രീറ്റ് ഉണ്ട് പറഞ്ഞു. അവിടെ സ്ട്രീറ്റ് ഉണ്ട് പറഞ്ഞോട്.
ഏ ആ ഭാഗത്തൊക്കെ നല്ല സ്ട്രീറ്റും കാര്യങ്ങളും ഉണ്ട്.
സ്ട്രീറ്റ്
നല്ല ഭംഗിയാണ് അവിടെ നടക്കുമ്പോൾ. നൈറ്റ് വന്നാലും നല്ല രസമാണ്. ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഈ സ്ട്രീറ്റ് കാണാൻ നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയുണ്ടല്ലേ? നൈസ്. രക്ഷയില്ലല്ലേ? എവിടെ?
ഏ എനിക്കേതാ വേണ്ട അറിയോ?
പീക്കി ബ്ലൈൻഡേഴ്സോ
നല്ല എത്ര ചോദിച്ചോക്ക്
തൗസൻഡ് ഒരു തൗസൻഡ് കൊടുക്കണം.
ചോദിക്കേ
എവിടെ പോയി?
മോഷന.
അത് വരട്ടെ.
ഗ്രൂപ്പ് ഫോട്ടോ കൊടുത്തല്ലേ തരുമായിരുന്നു.
അങ്ങനെയുണ്ടോ?
ആ അതെ, എത്ര പറയണേ?
ഏ അയാള് അയാള് ചോദിക്കണമൊന്നുമില്ല.
Здравствуйте. Можно сколько рублей?
Они стоят ровно полторы тысячи. One thousand five hundred Russian rubles.
One thousand five hundred.
Last
Anyone.
This is Savior Spilled Blood, one of the most beautiful location in Saint Petersburg, Russia. Must visit.
ആ
ദേ എൻ്റെ ഐഷമ്മ, ദേ ഐഷമ്മ ഇവിടുന്ന് പൊന്നിന്റെ വില കൊടുത്ത് മൊജിറ്റോ വാങ്ങിയിട്ടുണ്ട്.
ദാഹിച്ചിട്ട് വയ്യ. സ്റ്റേ ഹൈഡ്രേറ്റഡ്. ദാഹിച്ചിട്ട് വയ്യ.
ശരിക്കും എത്ര?
എത്ര ശരിക്കും? എത്ര?
നാനൂറ്റി നാപ്പത്തൊമ്പത് റൂബിൾ.
ഉമ്മേ, നാനൂറ്റി ഒരു ബക്കറ്റിന്റെ കാശ്, ഒരു ബക്കറ്റ് കെ എഫ് സിന്റെ കാശ്.
ബട്ട് ദാഹിക്കണ്ടേ? വെള്ളം വെള്ളം വേണ്ടേ? വേണ്ട, കുഴപ്പമില്ല.
വെള്ളം ദഹിച്ചു പോയിട്ടോ.
സോ ഗൈസ്, ഇവിടെ ഫുള്ള് സുവനി.
ടേസ്റ്റില്ലേ?
ആ കടയിൽ നിന്ന് അവള് മേടിച്ച പൊന്നിന്റെ വില കൊടുത്ത്.
മാഗ്നറ്റ്സ്
ഏതാ കടയിലോ?
ആ ആ കടയിൽ നിന്നാ
ഓ ആക്കല്ലേ.
ഓ
മേടിച്ചത് നാനൂറ്റമ്പ നാനൂറ്റി നാപ്പത്തൊമ്പത് രൂപ.
പക്ഷെ ഇവിടെ കിട്ടുന്ന വെള്ളമാ മോസ്കോയിലുണ്ട്.
ഇന്നമ്മ വേണോ?
ഞങ്ങളൊരു ഇത് മേടിച്ചിട്ടുണ്ട്. ഞാൻ പൈസ കൊടുക്കാം കേട്ടോ.
ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുക്കാം,
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
വേണ്ട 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 വേണ്ട.
ഞാൻ കൊടുക്കാം.
ഇല്ല ഇല്ല ഇല്ല,
കട്ട
കറക്റ്റാ. ഏത്തു നല്ല
ഇതൊക്കെ ഉണ്ടോ?
എന്താ അങ്ങനെ?
ഞാനാണ് വൺ വൺ വൺ.
അഞ്ഞൂറ് രൂപ.
അതിന് അതിന് വേറെ ആർക്കും വേണോ?
വിറ്റൊട്ടിക്കല്ലേ കാണണോട്ടോ വീട്ടിൽ വരുമ്പോ.
അനുവിന് വേണോ?
അല്ല, ഏത് കളർ വേണം? ബ്ലൂ വേണോ വയലറ്റ് വേണോ? വയലറ്റ് അല്ലേ നല്ലത്?
ഏത്?
വയലറ്റ് അല്ലേ നല്ലത്?
അല്ല, ബ്ലൂ.
ബ്ലൂ ആണോ?
ഏതായാലും കുഴപ്പമില്ല.
ആൾക്കാർ നോക്കണം.
ഏതാ നല്ലത്? വയലറ്റ് ആണോ ബ്ലൂ?
എന്നാ വയലറ്റ് എടുത്തോ. കൊള്ളാം.
വയലറ്റ് ആണ് നല്ലത്.
എന്നാ വയലറ്റ് എടുക്കാൻ പറ.
കണ്ടോ എന്റെ സെലക്ഷൻ.
സോ ഗൈസ്, എങ്ങനെയുണ്ട്? നല്ലൊരു
ഫൈനലി വിട്ടിട്ടി. ഷിങ്കു വേണ്ടെന്ന് പറഞ്ഞിട്ടും ഞങ്ങൾ വാങ്ങിച്ചു.
എനിക്കിഷ്ടപ്പെട്ടില്ല,
നല്ല രസല്ലേ?
യാസിനിക്കവിടെ ഭിത്തിയിലൊട്ടിക്ക്.
എനിക്കിഷ്ടപ്പെട്ടില്ല.
ഒരു രാജ്യത്ത് വന്ന എന്താ മെമ്മറീസ് വാങ്ങണ്ടല്ലേ?
ഇവ ഞാൻ പറയട്ടെ, ബോട്ട് റൈഡിന് ആയിരത്തി അഞ്ഞൂറ് രൂപ ബോട്ട് റൈഡ് വില കുറച്ച് വില കുറച്ച് എഴുന്നൂറ് രൂപ ആക്കിയ ആള് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഒരു പാട്ട ക്ലോക്ക് അത് ഒടിഞ്ഞു പോകും ഇങ്ങനെ കാണിച്ചാ
ഇതൊരു അഞ്ചു വർഷം കഴിയുമ്പോ ഷിങ്കു അല്ല, പിള്ളേർക്ക് ചോറ് മാത്രം കഴിക്കാനായിട്ട്.
എന്റെ ശിങ്കു, നിന്റെ ബോട്ട് റൈഡ് കൊണ്ടുപോകും ഞങ്ങള് നാളെ.
അത് മേടിക്കണം. ഞാൻ അത് പറഞ്ഞു. അപ്പൊ ബോട്ട് റൈഡ് ആവുമ്പോ ഞങ്ങൾക്കും രസമാണ്, നിങ്ങൾക്ക് കാണുകയും ചെയ്യാ, അത് വീഡിയോ എടുക്കുകയും ചെയ്യാ, അതവിടെ കിടന്നോളൂ.
ആമാ, ബൈ ബൈ.
നമ്മളെ ശിങ്കു മൈക്ക് എൻ്റെ കയ്യിൽ തന്നു, അതുകൊണ്ട് ഞാൻ എടുക്കുകയാണ്. നോക്കിയേ, ആ ആ സ്തൂപം കാണാൻ നല്ല രസമില്ലേ കാണാൻ? എന്തൊരു ഭംഗിയാ നോക്കി. അത് നോക്ക്, മൊത്തത്തിൽ സ്ഥലമൊക്കെ വേറെ ലെവല് ഗൈസ്. ഞങ്ങള് എന്തായാലും നാളെ ബോട്ടിൽ കയറും, അത് തീരുമാനത്തിലെത്തിക്കണേ. ഷിങ്കുവിന് ബോട്ട് കയറുകയേ വേണം. അപ്പം ഞാൻ പറഞ്ഞ് എന്തായാലും നമ്മൾ നാളെ ബോട്ട് കയറിയിരിക്കുന്നുള്ളത്, പ്രൈവറ്റ് ബോട്ട് തന്നെ കയറണം എന്നുള്ള രീതിയിലാണ്. വാ, നൈസ് ഗൈസ്. ഇപ്പം റഷ്യയിൽ ഏറ്റവും കൂടുതൽ റഷ്യൻ ഫുഡ്, അതായത് ലോക്കലി റഷ്യൻ ഫുഡ് കിട്ടുന്ന സ്ഥാപനമാണ് സൊലാവായ. അപ്പം അതിൻ്റെ ഉള്ളിൽ നമ്മളെ ടീംസൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം നോക്കാം അവർക്ക് ഇഷ്ടപ്പെടും ഇല്ലേ. നമ്മളെ കെ എഫ് സി പോയിട്ട് ഫുഡ് കഴിക്കും. വെയിറ്റ് ചെയ്ത് ഞാൻ ഉള്ളിൽ കയറിയിട്ട് നോക്കാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത്. സോ നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് റോസ്റ്റിക്സ്, അതായത് കെ എഫ് സിയിലോട്ട് പോവുകയാണ്. ഇവിടെ കെ എഫ് സിക്ക് റോസ്റ്റിക്സ് എന്നാണ് പറയുക കേട്ടോ. അങ്ങോട്ടാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ എത്തും. എന്നിട്ട് നല്ല ഫുഡ് അടിക്കാൻ വേണ്ടി പറ്റുന്നതാണ് തോന്നണത്. ഓ, നല്ല ഭംഗിയില്ലേ? എന്തൊരു തിരക്കാ ഗൈസ്. തിരക്കെന്ന് വെച്ചാൽ ഒടുക്കത്തെ തിരക്ക്, നടക്കാൻ പോലും സ്ഥലമില്ല, അത്രത്തോളം തിരക്കാ ഉള്ളത്. ഇതിലേ നടക്കാം. ഓ ഓ ലേസിന്റെ ബാഗ് നോക്ക്, തെലങ്കാന രസമുണ്ട് കേട്ടോ. ഇതൊക്കെ റെസ്റ്റോറൻ്റ് ആക്കി വെച്ചു. So guys, food food food.
ആദ്യം ആദ്യം ഗണപതിക്ക്, എന്നിട്ട് ബാക്കിയുള്ളവർക്ക്.
ആരെ ഗണപതി?
ആദ്യം ഗണപതി. ഇത് ലോ
ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാണ്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഫുൾ ടയേർഡായി, ഇനി ആർക്കും ആരോഗ്യമില്ല. അപ്പം ബാക്ക് ടു റൂം. ഇവിടുത്തെ മെട്രോൻ്റെ ആക്സിലേറ്റർ ഉണ്ട് കേട്ടോ.
ഇറങ്ങുമ്പോ കുഴപ്പമില്ല.
എമ്മ ഒരു വലിപ്പം നോക്കി. Guys, time to end the video. പറയൂ ഗൈസ്.
ഒരു കാര്യം പറയാനുണ്ട് ഗായ്സ്, ഒരു കാര്യം പറയാനുണ്ട്. വാപ്പ ഇന്നത്തോടുകൂടി വാപ്പാക്ക് മതിയായി. നാളെ മുതൽ വാപ്പ ഇല്ലാന്നാണ് പറഞ്ഞത്.
എനിക്കോ
തല്ലി പിരിഞ്ഞ് തല്ലി പിരിഞ്ഞ് വാപ്പ. വാപ്പ എന്താ വരാത്ത?
ഏ?
വാപ്പ നാളെ.
ഇവരെ കൊണ്ട്
ഇവരെ കൊണ്ടൊരു ബൈക്ക് പോകാൻ പ- ആ കേക്കൂല്ലേ?
കേക്കു കേക്കു ആ
ഏ, ഇവരെ കൊണ്ടൊരു ബൈക്ക് പോകാൻ പറ്റില്ല, കാരണം ഇങ്ങനെ
ഞാനില്ലല്ലോ ഇതില്, ഞാൻ നല്ല കുട്ടിയല്ലേ.
അല്ലല്ല. ആ.
എന്നാ ഇതിലേ പോവന്ന് വാ. So guys.